സിനിമാ സംഘടനകളുടെ തെരഞ്ഞെടുപ്പിൽ പോരടിച്ച് Film Chamber. Film Chamber തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അംഗത്വം സംബന്ധിച്ച രേഖകളിൽ saji nanthyattu കൃത്രിമം നടത്തിയെന്നാണ് ആരോപണം. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് താൻ മത്സരിക്കാതിരിക്കാൻ ചിലർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായാണ് തനിക്ക് രാജിവെക്കേണ്ടി വന്നതെന്ന് saji nanthyattu തിരിച്ചടിച്ചു.
ഈ മാസം ഇരുപത്തിയേഴിന് നടക്കുന്ന Film Chamber തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനിരിക്കെയാണ് saji nanthyattu നിലവിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. താൻ പ്രസിഡന്റാകാതിരിക്കാൻ ഒരു സംഘം ഗൂഢാലോചന നടത്തുന്നുവെന്നാണ് saji nanthyattu ഇന്ന് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്.
saji nanthyattu chamber president ആവരുത് എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ഒരു വലിയ തിരക്കഥ, ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ഞാൻ പ്രസിഡന്റായി മത്സരിക്കുന്നത് താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണം.
എന്നാൽ saji nanthyattuന്റെ അംഗത്വം ഭരണസമിതി റദ്ദാക്കുകയായിരുന്നുവെന്നാണ് ഫിലിം ചേംബറിന്റെ വിശദീകരണം. ഈ തിരഞ്ഞെടുപ്പിൽ ചേംബറിന്റെ പ്രസിഡന്റ് സ്ഥാനം വിതരണക്കാരുടെ സംഘടനയായ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഫെഡറേഷനാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ saji nanthyattu ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഫെഡറേഷനിൽ നിന്ന് അംഗത്വത്തിനായി ചേംബറിൽ രേഖകൾ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ രേഖകളിൽ saji nanthyattu കൃത്രിമത്വം കാണിച്ചുവെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് നിർമ്മാതാവ് മനോജ് റാസിംഗ് ചേംബറിൽ പരാതിയും നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.